ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇടവപ്പാതി തകർത്ത് വേണ്ട സമയം കേട്ടോ. ഇപ്പോൾ അത് വേനൽ കാരണം നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇന്നലെ ചെറിയൊരു മഴ പെയ്തു. നിങ്ങൾക്ക് മഴയുണ്ടായിരുന്നോ? പിന്നെ എൻ്റെ കുഞ്ഞൊരു കാര്യമാണ്, ഞാനാണ് എൻ്റെ ഡ്രസ്സൊക്കെ മേക്ക് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് കുഞ്ഞു കാര്യം കൂടി എനിക്കറിയാം. ഒരുപാട് കാര്യങ്ങൾ പഠിച്ചില്ലെങ്കിലും എനിക്ക് ചില ചില ബേസിക് നോളജ് എല്ലാ വിഷയങ്ങളിലും ഉണ്ടാകണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. ഒരു ചെറുങ്ങനെ ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ കോഴ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും എനിക്ക് ചെയ്യാനറിയാം. ഡ്രസ്സ് മേക്ക് ചെയ്യും, പിന്നെ ആരി വർക്ക്, അങ്ങനെ എല്ലാം, എംബ്രോയ്ഡറി, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഞാൻ എപ്പോഴും ചെയ്യും. അത് വേറൊന്നും കൊണ്ടല്ല, അതിനൊന്നും മാസ്റ്ററായിട്ട് വലിയ വലിയ ഇതൊന്നും ആകാനല്ല. പക്ഷേ എൻ്റേതായ കാര്യങ്ങളെങ്കിലും ചെയ്യാൻ എനിക്ക് പഠിക്കണമെന്നൊരാഗ്രഹം കുഞ്ഞു മുതലേ ഉണ്ട്. അപ്പോൾ ഒരുവിധം സംഭവങ്ങളൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അതൊരു സന്തോഷമായിരിക്കട്ടെ എല്ലാവർക്കും. ഒരു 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 നല്ല മെസ്സേജ്. നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാലാകാലങ്ങളിൽ നമുക്ക് കറണ്ട് അഫയേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ നടൻ കൃഷ്ണകുമാറിൻ്റെ മകളെ ദിയാകൃഷ്ണയുടെ വിശേഷമാണ്. അത് ഞാൻ ഒരു കാര്യങ്ങളും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. കാരണം യൂട്യൂബേഴ്സും നമ്മുടെ പ്രമുഖ ചാനലുകളൊക്കെ ഇതിൻ്റെ പിന്നാലെ തന്നെയാണുള്ളത്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും കടക്കുന്നില്ല. പക്ഷെ അതിൽ പറഞ്ഞൊരു പോയിന്റ് ഞാൻ പറയാം. ദിയ പല സമയങ്ങളിലും ആ ഷോപ്പിലെത്തുമ്പോൾ മൊബൈലിൽ നോക്കി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും എന്ന്. ചിലപ്പോൾ ചെന്നാൽ തന്നെ മൈൻഡ് ചെയ്യാറില്ല സ്റ്റാഫ്. പിന്നെ സ്റ്റാഫ് അങ്ങനെ ചെയ്യാറുണ്ട്. കസ്റ്റമേഴ്സ് അങ്ങനെ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ളൊരു അറ്റ്മോസ്ഫിയർ. പക്ഷേ ഞാൻ പല കടകളിലും ഈ ഒരു നിർദ്ദേശം കൊടുക്കാറുണ്ട്. ചെല്ലുമ്പോൾ ഇപ്പം അവിടെ കസ്റ്റമേഴ്സൊന്നും ഇല്ലാത്ത ഒരു ടൈമാണ്. ആ സമയത്ത് ചെല്ലുമ്പോൾ ഇവരെല്ലാം കുനിഞ്ഞിരുന്ന് ഇങ്ങനെ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുക. സത്യത്തിൽ ആ കടയിൽ കയറാൻ തോന്നില്ല കേട്ടോ. ഒരു നെഗറ്റീവ് ഒരു എനർജിയോടെ ഫീൽ ചെയ്യും. അത് നമുക്കൊരു ഐശ്വര്യമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ കുറച്ചുകൂടെ വിജിലൻ്റ് ആയിരിക്കണം അവിടുത്തെ സ്റ്റാഫ് എന്നൊക്കെ പറഞ്ഞ്. ചില കടകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അവർക്ക് കസ്റ്റമേഴ്സ് ഇല്ലെങ്കിലും അവർ റാക്കെല്ലാം ഇങ്ങനെ അറേഞ്ച് ചെയ്ത് റീഅറേഞ്ച് ചെയ്ത് വെക്കും. അപ്പോൾ അവരിങ്ങനെ ഒരു ആക്റ്റീവ് മൂഡാണെങ്കിൽ നമുക്ക് ആ ഒരു ഷോപ്പിൽ കയറാനും ഒക്കെ നമുക്കൊരു ഇഷ്ടം തോന്നും. അങ്ങനെയാണ് ബിസിനസ് എന്ന് പറയുന്നത്. മുതലാളിക്ക് വേണ്ടി മാത്രമല്ല, അവിടുത്തെ തൊഴിലാളികൾക്കും അവരുടെ ജീവിതത്തിൻ്റെ ഒരു മാർഗമാണ്. അവർ കഴിക്കുന്ന അന്നത്തിനും ഇതൊരു വഴിയാണെന്നുള്ള ഒരു സത്യം കൂടെ മനസ്സിലാക്കി ജീവിക്കണം. പല ആരോപണങ്ങളാണ് പറയുന്നത്. രാത്രികാലങ്ങളിൽ വിളിക്കുന്നു എന്ന് പറയുന്നു, പിന്നെ മുതലാളിയെപ്പോലെ ബിഹേവ് ചെയ്യുന്നു, ജാതീയമായി ഇതൊക്കെ ഏത് രാഷ്ട്രീയത്തിൻ്റെ പിൻബലത്തിലാണ് പറയുന്നതെന്നേ പച്ചവെള്ളം കുടിക്കുന്ന കേരളത്തിലുള്ളവർക്ക് വരെ അറിയാം. കാരണം ഇനിയും ഇത് നിർത്താനായിട്ടില്ലേ? രാഷ്ട്രീയമായി അധിക്ഷേപിച്ചു എന്നും പിന്നെ മുതലാളി തൊഴിലാളി കാണിച്ചുവെന്നും ബ്രാഹ്മണിക്കൽ സെറിമണി കാണിച്ചുവെന്നും എന്താണിത്? ഇത് എത്ര കാലമായി പൊതുവേദികളിലും ഒക്കെ ഇങ്ങനെ മെഴുകി നടക്കുന്നു. അതൊക്കെ ഒന്ന് നിർത്തിക്കോ. ആ രാഷ്ട്രീയമൊക്കെ ആർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. കേരളമെന്ന് പറയുന്നത് വൻകിട സംരംഭങ്ങളുടെയും വൻകിട വ്യവസായങ്ങളുടെയും ഒരു നാടായിരുന്നു. ഇന്നെന്താണ്? കുട്ടിച്ചോറാക്കിയില്ലേ? ഒരു സംരംഭം തുടങ്ങുക അല്ലെങ്കിൽ ഒരു വ്യവസായം തുടങ്ങുക, അവിടുത്തെ വരുമാനം എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് മാത്രമാണോ? അവിടെ തൊഴിലാളികൾക്കൊരു വരുമാനമല്ലേ? അത് ആ സംസ്ഥാനത്തിൻ്റെ ഒരു വരുമാനമല്ലേ?
അതൊക്കെ പൂട്ടിക്കെട്ടിച്ച് അവിടെ ഒരു കൊടിയും നാട്ടി ഇത് എത്ര കാലമായി തുടങ്ങിയിട്ട് കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയല്ലേ? ഇന്ത്യ എന്ന രാജ്യത്തിലെ ഏറ്റവും വിലക്കയറ്റമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ഒന്നും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നില്ല, എല്ലാം അന്യ സംസ്ഥാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ആ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് ജീവിച്ച് ജീവിച്ച് ജീവിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥ വന്നില്ലേ? ദിയാകൃഷ്ണ എന്ന് പറയുന്ന ഒരു സംരംഭക എന്നത് ഒരു പേര് മാത്രമാണ്. ഈ കേരളത്തിൻ്റെ തുടങ്ങാനിരിക്കുന്ന, ഞാനടക്കം ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാനിരിക്കുന്ന നമ്മളെല്ലാം നാളെ ഒരു ദിയാകൃഷ്ണ ആകാതിരിക്കണമെങ്കിൽ നമ്മളെല്ലാം കണ്ണും കാതും ചെവിയും നമ്മുടെ ശരീരവും മനസ്സുമൊക്കെ വിജിലൻ്റായിട്ട് നമ്മൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ന് ഈ നാട്ടിലൊരു സംരംഭം വിജയിക്കാൻ പറ്റുള്ളൂ. കള്ളന്മാരും കൊള്ളക്കാരും ചെറിയ പ്രായം മുതലേ നമ്മുടെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. ഒരു സംരംഭം തുടങ്ങുമ്പോൾ നമ്മുടെ കയ്യിൽ പൈസ എടുത്ത് ഉണ്ടാക്കിയിട്ടാണോ നമ്മൾ ചെയ്യുന്നത്? നമ്മൾ ലോൺ എടുത്തിട്ടും മറ്റൊരുപാട് കഷ്ടപ്പെട്ടിട്ടും ഉണ്ടാക്കുന്ന ഒരു സംരംഭത്തെ വിജയിപ്പിക്കാൻ അവിടുത്തെ സ്റ്റാഫും അശ്രാന്ത പരിശ്രമം ചെയ്യണം. ഇപ്പം ഒരു വിദ്യാലയം, ഒരു സ്കൂളിൻ്റെ ഏറ്റവും നല്ല വിദ്യാലയമായി മാറുന്നത് അവിടുത്തെ അധ്യാപകരുടെ വളരെയധികം ഹാർഡ് വർക്ക് ഉള്ളത് കൊണ്ടാണ്. അവർ ആത്മാർത്ഥമായി കുട്ടികളോടൊപ്പം നിൽക്കുന്നത് കൊണ്ടാണ് ഒരു സ്കൂൾ നാടിൻ്റെ നന്മയുടെ ഒരു ഭാഗമാകുന്നത്. അപ്പോൾ അതൊരു പൊതുവിദ്യാലയമാണ്. ഒരു ആശുപത്രി അത്രയും നന്നായി പേര് കേട്ട് എല്ലാവർക്കും കയറി ചെല്ലാനുള്ള ഒരു പൊതു ഇടമായിട്ട് ആ ഒരു ഹോസ്പിറ്റൽ മാറണമെങ്കിൽ ഡോക്ടേഴ്സും സിസ്റ്റേഴ്സും അടങ്ങുന്ന എല്ലാവരും അശ്രാന്ത പരിശ്രമം ചെയ്യുന്നതുകൊണ്ടാണ് അതിലൊരു വിശ്വാസം വരുന്നത്. അത് നാടിൻ്റെ ഒരു വരുമാനത്തിൻ്റെ ഒരു സ്രോതസ്സും കൂടിയാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ആക്ച്വലി എല്ലാവരും ഇനി സംരംഭം തുടങ്ങാനിരിക്കുന്നവരുമൊക്കെ, ആക്ച്വലി ഞാനൊരു സംരംഭം തുടങ്ങണമെന്ന് വിചാരിക്കുമ്പോൾ ഒരാൾ പറഞ്ഞൊരു അഡ്വൈസാണ്, ഇന്ന് കേരളത്തിലൊരു സംരംഭം തുടങ്ങാൻ കുറച്ച് വിഷമമാണ്, അതുകൊണ്ട് ഒന്ന് കാത്തിരിക്കൂ അടുത്ത ഇലക്ഷൻ വരെയെന്ന് പറഞ്ഞു. അതൊന്നും നിങ്ങൾ ഷെയർ ചെയ്യാതിരിക്കാൻ വയ്യ. കാരണം അത്രത്തോളം പിടിച്ചു പറിയുടെ ഒരു രാഷ്ട്രീയമാണ് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരെയും കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ കുറച്ചുകൂടെ സാമാന്യ ബുദ്ധിയോടുകൂടി ഇവിടുത്തെ ഭരണകർത്താക്കളും ഈ നമ്മുടെ സംവിധാനങ്ങളെല്ലാം നിൽക്കുകയാണെങ്കിൽ നമ്മുടെ സംസ്ഥാനം ചെറിയ സമയം കൊണ്ട് തന്നെ പഴയ രീതിയിലേക്ക് എത്താൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസം കൂടെയുണ്ട്. ഇന്ന് ദിയാകൃഷ്ണയ്ക്ക് സംഭവിച്ചത് നാളെ പല ദിയാകൃഷ്ണമാരും ഇവിടെ ഉടലെടുക്കും. അതുകൊണ്ട് ആരെ അങ്ങനെ മനസ്സുകൊണ്ട് വിശ്വസിക്കരുത്. തൊഴിലാളി മുതലാളി ബന്ധമൊക്കെ ഉള്ളത് തന്നെയാണ്. ആ ഒരു റെസ്പെക്റ്റ് കൊടുക്കുക തന്നെ വേണം. പിന്നെ മുതലാളിമാർ വളരെ ഫ്രണ്ട്ലി തോളിൽ കൈയിട്ട് നടക്കുമ്പോൾ ആലോചിക്കുക, നമ്മുടെ കുഴി നമ്മൾ തന്നെയാണ് തോണ്ടുന്നതെന്ന്. അധ്യാപകരും കുട്ടികളും തമ്മിൽ തോളിൽ കൈയിട്ട് നടക്കണം, വളരെ ഫ്രണ്ട്ഷിപ്പോടെ നടക്കണമെന്ന് പറഞ്ഞിട്ട് കുട്ടികളെന്തായി?
കുട്ടികൾ നാടിന് കൊള്ളാത്തവരായി. ഇപ്പോൾ കോടതി പറയുന്നു വടിയെടുക്കൂ, കുട്ടികളെ നന്നാക്കൂ എന്ന്. അപ്പോൾ എല്ലാ സ്ഥാനമാനങ്ങൾക്കും അതിൻ്റേതായ വാല്യൂ ഉണ്ട് കേട്ടോ. അത് കാലഘട്ടത്തിനനുസരിച്ച് മാറ്റി മറിച്ചാലൊന്നും അത് മറിഞ്ഞ് തകിടം മറിയെന്നല്ലാതെ അത് നന്നാകുമെന്നൊന്നും ആരും വിചാരിക്കണ്ട. മുതലാളി എന്ന് പറയുന്നത് ആ സ്ഥാനത്തിരിക്കുക തന്നെ വേണം. സ്റ്റാഫിന് റെസ്പെക്റ്റ് വേണം, ഭയം വേണം, സ്നേഹം വേണം, എല്ലാം വേണം. ആ രീതിയിലേക്ക് നമ്മുടെ സംരംഭത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചില്ലെങ്കിൽ കേരളത്തിലെ ഒരു സംരംഭവും വിജയിക്കാൻ പോകുന്നില്ല കേട്ടോ. Okay, thank you, bye.